ഞങ്ങളൊരു യാത്ര പോവാട്ടോ. കോതമംഗലം പള്ളി, പിറവം പള്ളിയൊക്കെ ആയിട്ടൊക്കെ ഞാനുണ്ട്, എന്റെ പിള്ളേരുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ചേട്ടന്റെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. അമ്മച്ചി കുറേ നാളെ അവിടേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്കൊരു ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയത്. കാണാം, ഉണ്ടാവുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വായോ. അപ്പോൾ കുതിരാൻ എത്താറായിട്ടുണ്ട്. കുതിരാന്റെ പുറത്തു നിന്നുള്ള ഒരു വ്യൂ ആട്ടെ കാണുന്നത്. നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. നേരെ കാണുന്നത് മലയാണ് കാണുന്നത്. നമ്മളിപ്പോൾ കുതിരാൻ ടണലിന്റെ അടുത്ത് ഇപ്പോൾ എത്തും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഈ നമ്മൾ നേരെ കാണുന്നത് ചുമന്ന മണ്ണ് എന്ന് പറയുന്ന സ്ഥലമാണ്. അതിന്റെ മുകളിൽ കൂടെ കാണുന്നത് അതൊരു, ഞാൻ ആദ്യം വിചാരിച്ചിട്ടുള്ളത് ഒരു പാലാന്നാ ഓർത്തത്, പക്ഷെ അതൊരു കനാലാട്ടോ. പീച്ചിന്ന് വെള്ളം വരുന്നൊരു കനാലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ പട്ടിക്കട കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് പെട്രോൾ അടിക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ പെട്രോളൊക്കെ അടിക്കാനായിട്ട് വണ്ടി സൈഡ് സർവീസ് റോഡ് വഴി തിരിയണം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഒരുപാട് ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ കോതമംഗലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി.
എത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.
ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തത് ഞങ്ങൾ നാളെ പിറവം പള്ളിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും പറ്റുന്ന പോലെയൊക്കെ എടുത്ത് കാണിച്ച് തരാം. Okay, bye.